വരുന്ന വഴിക്ക് ബ്ലോക്കായിരുന്നു, അതാ ലേറ്റായത്. എന്താടോ, എന്തു പറ്റി നന്ദന്?
സമനില തെറ്റിയ ആളിനെ പോലെയാ നന്ദു പെരുമാറുന്നെ. ഇന്നലെ മുതല് ആകെ ഒരു താളം തെറ്റലാ.
എൻ്റെ കർത്താവ്, അതെന്താ അങ്ങനെ?
ഞങ്ങൾക്കാർക്കും വ്യക്തമായിട്ട് കാര്യങ്ങളൊന്നും പിടികിട്ടുന്നില്ല. നന്ദു പിടിതരാതെ ഒഴിഞ്ഞു മാറുക. എന്തൊക്കെയോ ഒളിച്ചു വെക്കുന്ന പോലെ. പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുന്നു.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലേ?
ഉം, ആശുപത്രി കൊണ്ടുപോയി. അവിടെ ഡോക്ടറോടും ഒന്നും പറഞ്ഞൊന്നുമില്ല.
ആൻറ്റി ഇല്ലേ ഇവിടെ?
ഉം, കെവിൻ വരുന്നത് നോക്കിയിരിക്ക.
താൻ വാ.
ഉം.
കെവിൻ വന്നോ? നന്ദന്റെ കാര്യങ്ങള് ദേവിക പറഞ്ഞല്ലോ അല്ലേ? അവന്റെ ഉള്ളിൽ എന്താണെന്ന് അറിഞ്ഞാൽ മാത്രമല്ലേ അടുത്തതിനി എന്ത് വേണമെന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റൂ.
പെട്ടെന്ന് അവൻ എന്താ പറ്റിയെന്നാ ഞാൻ ആലോചിക്കുന്നത്.
കെവിൻ, നേരത്തെ തന്നെ ഞാൻ ചോദിച്ചതാ, കമ്പനിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
കമ്പനിയുടെ എന്ത് പ്രശ്നം? പാർട്ണർഷിപ്പിന്റെ പ്രശ്നങ്ങളാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ കമ്പനിയുടെ രജിസ്ട്രേഷൻ നടപടികൾ പോലും ഇതുവരെ പൂർത്തിയായിട്ടില്ല. പിന്നെ അതിനിടയ്ക്ക് വേറെന്ത് പ്രശ്നം വരാനാ? ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് വൺ മന്ത് കഴിഞ്ഞാലല്ലേ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവൂ. പിന്നെ ഞാനും Nandanam തമ്മിൽ ഒരു ഇഷ്യൂ ഒരിക്കലും ഉണ്ടാവില്ല. അത് ദേവികയ്ക്ക് അറിയാലോ.
പിന്നെ ഇന്നലെ രാത്രി കെവിനെ കാണാനെന്നൊക്കെ പറഞ്ഞ് ഇവിടുന്ന് പോവാൻ തുടങ്ങിയത്?
ആൻറ്റി, കമ്പനിയെ പല മേഖലകളിലേക്ക് വൈഡ് ചെയ്യുന്നതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് കുറേ പ്ലാനുണ്ട്. അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ നമുക്കൊന്ന് ഇരിക്കാമോന്ന് ചോദിച്ചു. അവൻ വരാമെന്നും പറഞ്ഞു. ഇവിടുത്തെ അവസ്ഥ എങ്ങനെയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാനവനെ വിളിക്കുകയേ ചെയ്യില്ലായിരുന്നു. പിന്നെ കമ്പനി കാര്യങ്ങളിൽ അവൻ പെർഫെക്റ്റാ. സ്റ്റാഫുകൾക്ക് നന്ദനെക്കുറിച്ച് നല്ല മതിപ്പാ. ദേവിക, നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഏയ്, അങ്ങനെയൊന്നുമില്ല.
ഏയ്, ഇവര് നല്ല സന്തോഷത്തിലാ കഴിയുന്നത്. പിന്നെ ഞങ്ങൾക്ക് സംശയം വേറൊന്നാ.
എന്താ ആൻറ്റി?
അവൻ ചിലപ്പോ കെവിനോട് പറഞ്ഞിട്ടുണ്ടാവും ഋഷി എന്ന് പറഞ്ഞ ഒരു പയ്യനുമായിട്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ.
ഓ ഓക്കെ ഓക്കെ, ഋഷി എനിക്കറിയാം ആൻറ്റി, ഒരു അരുന്ധതിയുടെ മകൻ. ആ പ്രശ്നങ്ങളൊക്കെ അവൻ പറയാറുണ്ട്.
ഇനി അതിന്റെ പേരിലുള്ള വിഷമം വല്ലതുമാണോ അവന്?
ഋഷിയോട് പകരം ചോദിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു അവന്. ഞാനവനെ തണുപ്പിച്ച്. അതിന്റെ മാനസിക സമ്മർദ്ദം എന്തെങ്കിലും ആണോ എന്നറിയില്ല.
ആന്റി വിഷമിക്കാതെ, അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് എനിക്കും അറിയില്ല. എന്തായിരുന്നാലും നമുക്ക് കണ്ടെത്താം. ഞാൻ അവനോടൊന്ന് സംസാരിക്കാം, അവൻ്റെ മനസ്സിലെന്താണെന്ന് കണ്ടുപിടിക്കാം.
ഉം, ശരി കെവിൻ. കെവിൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ തന്നെ പകുതി ആശ്വാസം കിട്ടുന്നുണ്ട്. അമ്മയോട് പറഞ്ഞിട്ടുണ്ടല്ലോ, പഠിക്കുമ്പോഴും മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ തീർക്കാൻ മുമ്പിൽ നിൽക്കുന്ന ആളാ കെവിൻ. നമ്മൾ തടഞ്ഞാലും ലക്ഷ്യം കണ്ടേ കെവിന് സമാധാനാവും.
മോൻ അവനോടൊന്ന് സംസാരിക്ക്. അവന്റെ മനസ്സ് മനസ്സിലാക്കാനൊന്ന് ശ്രമിക്ക്.
എനിക്ക് ശാരിയുടെ കോളേജിൽ ഒരു പ്രധാനപ്പെട്ട ഫംഗ്ഷനുണ്ട്. നന്ദു ഒന്ന് ശാന്തമായാലേ എനിക്ക് സമാധാനമായിട്ട് പോവാൻ പറ്റൂ.
Don't worry, ആദ്യം ഞാൻ അവനോടൊന്ന് സംസാരിക്കട്ടെ.
ഉം.
അവൻ്റെ റൂമൊന്ന് കാണിച്ചു തരൂ.
ഉം, വാ.
ഞാനങ്ങോട്ട്. എടാ നന്ദ.
കെവിൻ.